Celebrating fifty years. Majestic Jewellers.
Tirur മേഖലയിൽ കോവിഡ് വ്യാപനം ശക്തമാകുന്നതിനാൽ രാത്രികാല കർഫ്യൂവും പകൽ സമയ പരിശോധനയും കർശനമായി നടപ്പാക്കുമെന്ന് തിരൂർ ഡിവൈഎസ്പി കെ സുരേഷ് ബാബു പറഞ്ഞു. അവശ്യവസ്തുക്കളുമായും അടിയന്തരാവശ്യങ്ങൾക്കുമായും മാത്രമേ വാഹനം ഗതാഗതം അനുവദിക്കുകയുള്ളൂ.
കോവിഡ് നയൻറ്റീൻ വ്യാപനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തിരൂർ നഗരസഭാ സെക്രട്ടറിയുടെ അറിയിപ്പ്. കോവിഡ് നയൻറ്റീൻ രണ്ടാം വരവ് അപകടകരമാം വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തവും സഹകരണവും വിലയേറിയതാണ്. കോവിഡ് മഹാമാരിക്കെതിരെ നമുക്കൊന്നായി പോരാടാം.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലും കോവിഡ് വ്യാപനം കൂടിയ സാഹചര്യത്തിൽ രാത്രികാല കർഫ്യൂവും പകൽ സമയ പരിശോധനയും കർശനമായി നടപ്പാക്കുമെന്ന് തിരൂർ ഡിവൈഎസ്പി കെ സുരേഷ് ബാബു പറഞ്ഞു.
കേരളം മൊത്തം കോവിഡ് വ്യാപനം വളരെയധികം കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിരൂരിലെ മുനിസിപ്പാലിറ്റിയുടെ പല പ്രദേശങ്ങൾ, തലക്കാട് പഞ്ചായത്ത്, വെട്ടം, പുറത്തൂര് തുടങ്ങിയ പഞ്ചായത്തുകളിലെല്ലാം പോസിറ്റീവ് നിരക്ക് നമുക്ക് നാൽപ്പതിന് മേലെ കടന്നിരിക്കുകയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് കർശനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. malappuram ജില്ലാ കളക്ടർ കുറച്ച് നിർദ്ദേശങ്ങൾ അതിന് പുറമെ നിർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് വൈകിട്ട് ഒമ്പത് മുതൽ പുലർച്ചെ അഞ്ച് വരെ രണ്ടാഴ്ചത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറക്കുന്ന എല്ലാവർക്കെതിരെയും കെടോ പ്രകാരമുള്ള നടപടികളുണ്ടായിരിക്കും. അതിൽ ഭരണകൂടത്തെയോ പോലീസിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള പ്രാഥമിക കർത്തവ്യമാണ് എല്ലാവരും മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സ്പിരിറ്റിൽ എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്.
രാത്രി ഒമ്പത് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ കർഫ്യൂ ലംഘിച്ചാൽ ശക്തമായ നിയമ നടപടിയെടുക്കും. ടർഫ്, ജിംനേഷ്യം നിരോധിച്ചു. സിനിമാശാലകൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവ വൈകിട്ട് ഏഴ് മുപ്പതിന് അടച്ചുപൂട്ടണം. മാസ്ക് ഇല്ലാതെയും സാമൂഹ്യ അകലം പാലിക്കാതെയും നടക്കുന്നവർക്കെതിരെയും വാഹനങ്ങളിൽ കുത്തിനിറച്ച് സർവീസ് നടത്തുന്നവർക്കെതിരെയും നടപടിയെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു.
പ്രധാനമായി ഈ ഉള്ള നിർദ്ദേശങ്ങൾ ടർഫ്, ജിംനേഷ്യം എന്നിവ രണ്ടാഴ്ചയ്ക്ക് നിരോധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സുകൾ നിരോധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ ഡിസ്റ്റൻസിന് പ്രകാരമുള്ള നിയമ നടപടികൾ ഇന്നു മുതൽ വളരെ കർശനമായി നടപ്പാക്കാൻ പോലീസ് ഉദ്ദേശിക്കുകയാണ്. മാസ്ക് ഇല്ലാത്തതിനും സോഷ്യൽ ഡിസ്റ്റൻസ് ഇല്ലാത്തതിനും അതുപോലെ തന്നെ ചടങ്ങുകൾ നടത്തുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. എഴുപത്തഞ്ച് പേരിൽ കൂടുതലുള്ള ചടങ്ങുകൾ ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഹാളുകളിൽ നടത്താൻ പാടില്ല. പുറത്താണെങ്കിൽ നൂറ്റമ്പത് പേര്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ചെറിയ ഹാളുകളിൽ നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ, കുറച്ച് ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ സാ പാടുള്ളൂ. അതുപോലെ അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ എൻട്രി ചെയ്തിരിക്കണം, അനുവാദം വാങ്ങിച്ചിരിക്കണം.
പിന്നെ പറയാനുള്ളത് മാളുകളുടെയും പ്രവർത്തനമാണ്. മാളുകളും സിനിമാ തിയേറ്ററുകളും ഏഴ് മുപ്പത് വരെയേ ഉള്ളൂ. ഏഴ് മുപ്പതിന് ശേഷം അതെല്ലാം ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ വീടുകളിൽ സ്റ്റോക്ക് ചെയ്യേണ്ടതാണ്. മറ്റ് കാര്യങ്ങളെല്ലാം ഒമ്പത് മണിക്ക് എല്ലാ കടകളും അടയ്ക്കും. പ്രത്യേകിച്ച് എല്ലാ ഷോപ്പുകളും കടകളും എല്ലാം അടയ്ക്കും. അതിന് ഇത്തിരി നേരത്തെ തന്നെ അടച്ച് ഒമ്പത് മണിക്ക് ശേഷം ഞങ്ങളുടെ കർഫ്യൂ പ്രകാരമുള്ള നടപടികൾ ഉണ്ടാവും. പോലീസ് എല്ലാ സ്ഥലത്തും ചെക്കിങ് കാര്യങ്ങളെല്ലാം നടത്തും.
അവശ്യവസ്തുക്കളുമായും അടിയന്തര ആവശ്യങ്ങൾക്കുമായും മാത്രമേ വാഹന ഗതാഗതം അനുവദിക്കുകയുള്ളൂ. സമൂഹ നോമ്പുതുറകൾ അനുവദിക്കില്ല. പള്ളികളിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ പള്ളി കമ്മിറ്റികൾ പാലിക്കണം. പകൽ സമയത്തും വാഹന പരിശോധന കർശനമാക്കി കോവിഡ് നിയന്ത്രണ നടപടികൾ നടപ്പാക്കുമെന്നും ഡിവൈഎസ്പി സുരേഷ് ബാബു പറഞ്ഞു.
ഈ കർഫ്യൂ എന്ന് പറയുന്നത് ജനങ്ങളെ ദ്രോഹിക്കുവാനുള്ളതല്ല. ഇന്റർ ഡിസ്ട്രിക്റ്റ് ആയാലും അകലേക്കുള്ള വാഹനങ്ങൾ, പുറമേലേക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്ന വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ എന്നിവ നമ്മൾ അനുവദിക്കും. പാല്, പച്ചക്കറി, അവശ്യ വസ്തുക്കളുടെ നീക്കങ്ങളെല്ലാം അനുവദിക്കും. അതല്ലാതെ ഒരു കാര്യവുമില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് രാത്രിയിൽ വാഹനമെടുത്തിട്ട് പോകുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടായിരിക്കും. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ നോമ്പുകാലമാണ്. നോമ്പ് കാലത്ത് ഉള്ള സമൂഹ നോമ്പ് തുറകൾ അതിനെല്ലാം നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ കർശനമായി ഞങ്ങൾ നിരീക്ഷിക്കുന്നതാണ്. പോലീസിൻ്റെ നിരീക്ഷണം എല്ലായിടത്തും ശക്തമായി നടപ്പാക്കാനാണ് കളക്ടർ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശവും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്.
D S P K Suresh Babu, C I T P Farshad എന്നിവരുടെ നേതൃത്വത്തിൽ തിരൂർ ബസ് സ്റ്റാൻഡിലെത്തി ബസ് ജീവനക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, കടകളിലെ ഉടമകൾ, തൊഴിലാളികൾ എന്നിവർക്ക് കോവിഡ് നിയന്ത്രണ നിർദ്ദേശങ്ങൾ നൽകി.